ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ നോമ്പിൻ്റെ രണ്ടാമത്തെ പാർട്ടാണിത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നോമ്പ് തുറക്കുന്ന കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ കണ്ടാലോ. അപ്പോൾ ട്രെയിനിങ്ങിനൊക്കെ പോയി വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അഞ്ചരയായി. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് കയറി എന്താ രാവിലത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് അത് കഴുകി വെക്കാമെന്ന് കരുതിയിട്ട് ആദ്യം തന്നെ തുടങ്ങി. പിന്നെ പെട്ടെന്ന് തന്നെ അവരുടെ ടിഫിനും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച്. പിന്നെ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്ന പാല് പിഴിഞ്ഞതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് നാരങ്ങ വെള്ളം കൂടി കലക്കി വെക്കാമെന്ന് കരുതി. സത്യം പറഞ്ഞാൽ സമയമായപ്പോൾ ഞാൻ വിചാരിച്ചു ചായ വെച്ചിട്ട് റസ്ക് കൂട്ടിയിട്ട് കഴിച്ചിട്ട് നോമ്പ് തുറക്കാമെന്ന്. പിന്നെ അതാ പെട്ടെന്ന് നാരങ്ങ വെള്ളം കൂടി ഒന്ന് കലക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് കലക്കി വെക്കുകയാണ്. അപ്പുറത്തേക്കും ഇതാ എൻ്റെ മകന് ഇമ്മ താഴ്ന്നതാ ഫ്രൂട്ട്സ് കൊടുത്തു വിട്ടതാണ് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്നും കൂടി തരാൻ പറഞ്ഞപ്പോൾ അവനിപ്പോൾ അഭിനയിക്കുക എന്നത്. അപ്പോൾ എന്തായാലും അതും കൂടി ഒന്ന് ആക്കി മുറിച്ച് വെക്കാമെന്ന് കരുതി. പിന്നെ അതിന് ശേഷം രാവിലെ തന്നെ ഉണ്ടായിരുന്നല്ലോ ഒരുപാട് തുണികൾ. ആ തുണികൾ ഇതപ്പോഴാണ് ഒന്ന് മടക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് മടക്കി വെക്കുകയാണ്. ബാങ്ക് കൊടുക്കാനൊരു അരമണിക്കൂറും കൂടി ഉണ്ടാവും ആ സമയത്ത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്താണ് ഇവർക്ക് സംഭവം, ഫാമിലി റിയൂണിയനാണോ എന്നുള്ളതൊന്നും അറിയുന്നില്ല. നല്ല സൗണ്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് താഴ്ന്ന അപ്പുറത്തേക്കും പള്ളിയിൽ നിന്ന് കിട്ടിയ കഞ്ഞിയാണ് കൊണ്ടുവന്ന് തന്നു. അപ്പുറത്തേക്കും ഇതാ എൻ്റെ അനിയത്തിയാണ്, അവൾ രണ്ട് സമൂസയും കൂടി കൊണ്ടുവന്ന് തന്നു. എണ്ണമഴുക്ക് ഒരുപാട് ഇഷ്ടമല്ലെങ്കിലും ഈ ഒരു സാധനം എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. ഇത് മാത്രം ഞാൻ എപ്പോഴാണെങ്കിലും കഴിക്കും.
ആ കൊണ്ടുവന്നേക്ക്.
എനിക്ക് കഞ്ഞി. അല്ല,
മര്യാദക്കിരുന്നോ, അതാ നല്ലത്. കുഞ്ഞോക്ക് എന്താ വേണ്ടിയത്? എടുത്തോ. എന്താ വേണ്ടിയത്? ഏതാ വേണ്ടി?
മാങ്ങെടുത്ത മാങ്ങെടുത്ത മാങ്ങെടുത്ത
നീ മുണ്ടാതിരിക്കാൻ എടുക്കട്ടെ. എന്താ വേണ്ടിയത്
മാങ്ങെടുത്ത.
സൈനോ? താഴെന്താണ്? മൂക്കിലെത്താണ്?
മൂക്ക് ചൂ മല്ലി എന്താണ്? പല്ലി പല്ലി എവിടെ? ഏയ് മാങ്ങെടുത്ത മാങ്ങെടുത്ത ഇതാ മാങ്ങ.
വടിയുണ്ട് ഇവിടെ, വടിയുണ്ട്. ഹോ,
എന്താ?
അതിങ്ങിരുന്നില്ല വേറെ തല്ലാണ്. മാങ്ങ കൊടുക്കണവരോട് ഒരാളെ മിണ്ടി പോകരുത്. ഉം.
മാങ്ങെടുത്തെല്ലാം കഴിച്ചോ? എല്ലാം കഴിക്കാ. കുടിച്ചോ കുടിച്ചോ, വെള്ളം കുടിച്ചോ.
വാങ്കൊക്കെ കൊടുത്ത ശേഷം ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. എന്താണ്, ഇവർക്ക് നോമ്പൊന്നുമില്ല, എന്നാലും എല്ലാവരും കൂടി ഒപ്പം ഇരുന്നിട്ട് കഴിക്കാമെന്നുള്ളതിൽ അവരിനെ ഇരുത്തിയിട്ടാണ് നോമ്പൊക്കെ തുറന്നത്. അപ്പോൾ ഇന്നലെ തിരിഞ്ഞു നോക്കാത്ത ആളായിരുന്നു ഫസ്റ്റ് ഓടി വന്നത് നോമ്പ് തുറക്കാനായിട്ട്.
വാ വാ.
ഏയ് കുഴിയുണ്ടായി. ഈ വോയിസൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് എത്ര വൃത്തിയായിട്ട് വരുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നോമ്പും നന്നായിട്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ ആ കൈ, ആ കൈ ഡാ, ആ കൈ ഉപയോഗിക്കടാ, ആ കൈ, ആ ആ കൈ.
ഇതാ.
ഉം. അപ്പോൾ നോമ്പൊക്കെ തുറന്ന ശേഷം ഇതാ ഉമ്മാൻ്റെ അടുത്തേക്ക് അവൻ അവൻ പോകുന്നുണ്ട്. ടാറ്റാന്ന് പറഞ്ഞിട്ട് അവനും പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീർന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.